പൊയ്യ പഞ്ചായത്തിൽ അനധികൃതമായി പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മിച്ച മതിൽ പൊളിച്ചു നീക്കാനും പെർമിറ്റ് റദ്ദ് ചെയ്യാനും നിർദ്ദേശം. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറാണ് പൊയ്യ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് അനുമതിയില്ലാതെ മതിൽ പണിതതിനു ശേഷമാണ് പെർമിറ്റിന് അപേക്ഷ നൽകിയതെന്നും അനധികൃതമായി നിർമ്മിച്ച മതിൽ പൊളിച്ചു നീക്കാൻ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. മടത്തുംപടി 7-ാം വാർഡിലെ തെക്കുംതല അന്തോണിയുടെ മകനും നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റായ ഡെയ്സി തോമസിന്റെ ഭർത്താവും മുൻ പഞ്ചായത്ത് മെമ്പറുമായ തോമസ് ആണ് പഞ്ചായത്ത് ഭൂമി കയ്യേറി മതിൽ പണിതുവെന്ന് നാട്ടുകാർ പരാതി നൽകിയത്. വിഷയമുയർത്തി പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ പ്രസിഡന്റിനെതിരെ വിയോജനക്കുറിപ്പ് കൊണ്ടുവരികയും ചെയ്തു. മതിൽ പണിതതിനു ശേഷമാണ് പഞ്ചായത്തിൽ പെർമിറ്റിന് അപേക്ഷ വെച്ചതെന്നും ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായിട്ടാണ് പെർമിറ്റ് നൽകിയതെന്നുമാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ജനങ്ങളുടെ പരാതി മൂലം ജൂൺ മാസത്തിൽ പണി തീർക്കുകയും എന്നാൽ ജൂലൈ മാസത്തിൽ ഒരു 17-ാം തീയതിയോടുകൂടിയൊക്കെ തന്നെ എന്നിട്ട് ഈ പരാതി അറിഞ്ഞതിന് ശേഷം നമ്മുടെ പെർമിറ്റ് അപേക്ഷിക്കുകയും, അതായത് 8-ാം മാസത്തോളമാണ് പെർമിറ്റിന് അനുമതി കിട്ടിയേക്കുന്നത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് ലംഘനവും അതുപോലെയൊക്കെ തന്നെ നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഉള്ള നിയമങ്ങളെല്ലാം മാനദണ്ഡങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് പ്രസിഡന്റ് അവിടെ പണിതിട്ടുള്ളത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് മാതൃക കാണിക്കേണ്ട ഒരാളെ തന്നെ ഇതുപോലെ റോഡ് കയ്യേറിക്കൊണ്ട് ജനങ്ങളുടെ വാഹന ഗതാഗത സൗകര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്താവുന്ന രീതിയിലൊക്കെ തന്നെ റോഡ് കയ്യേറി മതിൽ പണിതത് മൂലം ജനങ്ങൾ പരാതി മന്ത്രിക്കും അതുപോലെ തന്നെ കളക്ടർക്കും എല്ലാവർക്കും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പെർമിറ്റ് റദ്ദ് ചെയ്യാൻ, അതുപോലെ തന്നെ ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കത്ത് നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്.
അതേസമയം നിയമാനുസൃതമായി തന്നെയാണ് മതിൽ പണിതിരിക്കുന്നതെന്നും വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഗൂഢതന്ത്രങ്ങളാണ് റോഡ് കയ്യേറിയെന്ന പരാതിക്ക് പിന്നിലെന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെ മോശക്കാരിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷം മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
അല്ല, മുൻ മെമ്പർ എന്ന നിലയിൽ എൻ്റെ ഹസ്ബൻഡും ഞാനും 30 വർഷം മുൻപ് ഞങ്ങൾ മേടിച്ച സ്ഥലത്ത് ബേസ്മെൻറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്മേന്ന് മതിൽ പണി ആരംഭിച്ചു. പക്ഷേ ഫോണിലൂടെ ആരോ പഞ്ചായത്തിലേക്ക് വിളിച്ച് ഒരു പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി പറയുകയുണ്ടായി, ഇങ്ങനെ പരാതി ഉണ്ട് എന്ന് പറഞ്ഞു. അതനുസരിച്ച് നിയമാനുസൃതം പെർമിറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ ഈ മതിൽ പണിതിട്ടുള്ളത്. അതും പഞ്ചായത്ത് 19-20-ൽ ഈ റോഡ് ടാറിങ് കഴിഞ്ഞ് കട്ട വിരിച്ച് പണിതിട്ടുള്ളതും കട്ട വിരിച്ചിട്ടുള്ളതും സൈഡ് കട്ട വിരിച്ച് അതുപോലെ എല്ലാവരുടെ അതിരും ഒരു 6 സെൻറ്റിമീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഒരു ചെറിയൊരു മതിൽ പോലെ പണിത് കൊടുത്തതും അതിൻ്റെ അപ്പുറത്തിട്ടാണ് നമ്മൾ മതിൽ കെട്ടിയിരിക്കുന്നത്. നിയമാനുസൃതമല്ലാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ ആ റോഡിൻ്റെ ആസ്തി പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളത് 6 മീറ്ററാണ്. പക്ഷെ ഞങ്ങളുടെ ഭാഗം അളക്കുമ്പോൾ 7.40 ഉണ്ട്. ഇത് തികച്ചും നീതിയുക്തവും അതായത് എന്നെ അപമാനിക്കാൻ, അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ അപമാനിക്കലും ആയ ഒരു കാര്യമായി തന്നെ ഞാനിവിടെ പറയുന്നു. സമൂഹത്തിന്റെ മുൻപിൽ മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമാണ് പ്രതിപക്ഷം ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
MEDIA TIME, Mala.